സ്ഥിരം സ്പോട്ടിൽ നിന്ന് കിട്ടിയ സാധനം കണ്ട. കൊത്തുണ്ട് കൊത്തുണ്ട്, അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോ കരിമീനെ. ഭയങ്കര തീറ്റ എടുക്കലാണ്. ചെറുതുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ. മറ്റേ വലുത് വല്ലപ്പോഴൊക്കെ വന്നെടുക്കല്ലോ. ആ സാധനം മുക്കി കഴിഞ്ഞാൽ നമുക്ക് വലിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല നമുക്ക്. തീറ്റ തീർന്നുണ്ടോ മിക്കവാറും. ഇല്ല, സാധനമുണ്ട്. ആ കൊണ്ടോട്ടെ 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 കൊണ്ടോട്ടെ. പോയിട്ടാ സാധനം അടിച്ച് വണ്ടി കൊണ്ടുപോയി. ഗായ്സ്, നമുക്ക് ഒരു കരിമീൻ അടിച്ചിട്ടുണ്ട്. പതുക്കെ കയറി വരണം. അത്ര വലിപ്പമല്ല, എന്നാലും വലിയ മോശമില്ലാത്തൊരു സാധനം തന്നെ കേട്ടോ. നന്നായി ലോക്കായിട്ടുണ്ട്. നല്ല ഫൈറ്റിങ് നടത്തി മൂപ്പര്. നല്ല ഈ പോൾ റോഡും അടിച്ചുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഭയങ്കര വലിപ്പമല്ല, എന്നാലും മോശമില്ലാത്തൊരു വലിപ്പമുണ്ട്. ഗായ്സ്, നമുക്കൊരു ഗംഭീര സാധനത്തിന് കിട്ടിയിട്ടാ. അത് കുറേ നേരമായി നമ്മളെ പിടിച്ചോണ്ട് പോണത്. അവസാനം ഒരു എന്താ പറയുക, ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും ഇത്. ഒരു കിലോന് കൂടുതലുള്ളൂ, കുറയില്ല. ഗംഭീര സാധനം, ഗംഭീര സാധനം. നന്നായി വിഴുങ്ങിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഒറ്റക്കായ കാരണേ. അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. ഒരു കിലോ ഒരു കിലോ ഒരു കിലോ, രക്ഷയില്ലാത്ത സാധനമാണ് കേട്ടോ. നമുക്ക് ഒരു അധികം മീനൊന്നും കിട്ടിയില്ല. കിട്ടിയത് ഒരെണ്ണം, ഒരു കിടുക്കാച്ച സാധനം.
ഇത്ര വലിയ കരിമീനാ.
അത്യാവശ്യം വലിപ്പമുണ്ട്. ഒരു കിലോ ആണ്, ഒരു കിലോ ഉണ്ടാവും.
പിടിച്ചല്ലോ.
ഇത് സൂപ്പർ കരിമീനാ, നല്ല വലിപ്പമുണ്ട്. സ്ഥിരം സ്പോട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കരിമീൻ കിട്ടുന്നത്. ഇപ്പോഴും നല്ല കൊത്തുണ്ട്. ഞാൻ പിന്നെ സമയമില്ലാത്ത കാരണമാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത്. നമ്മുടെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 മണി തൊട്ട് 8 മണി വരെ നമ്മുടെ സമയം. പിന്നെ മീൻ കിട്ടിയപ്പോൾ പിന്നെ അരമണിക്കൂർ കൂടി ഇരുന്നു എന്നുള്ളൂ, 8:30 വരെ. അപ്പോൾ കരിമീൻ്റെ ചാകര തുടരുന്നു. നെക്സ്റ്റ് വീഡിയോ ഇനിയുമുണ്ട്. അപ്പോൾ എല്ലാ കരിമീൻ്റെ വീഡിയോയും കാണുക, സപ്പോർട്ട് ചെയ്യാം. പിന്നെ കരിമീൻ തീറ്റ കൊടുക്കുന്നത്, നമ്മൾ തീറ്റ ഇടുന്നത് എല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേഗം ഇടുന്നതായിരിക്കും. സാധാരണ നമ്മളെല്ലാവർക്കും അറിയുന്ന തീറ്റ തന്നെയാണ്, മൈദയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ. അത് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം നാളെ. Okay, thank you, bye bye.